കാവ്യ മാധവനെ അറിയപ്പെടുന്ന നടിയാക്കിയത് അച്ഛൻ പി മാധവന്റെ ഉറച്ച പിന്തുണയുടെ ഫലം തന്നെയായിരുന്നു. മകളെ എന്നും ചേർത്തു നിർത്തിയ അച്ഛൻ, പ്രതിസന്ധികളിൽ എല്ലാം കൂടെ നിന്ന രക്ഷകർത്താവ്. കാവ്യയെ അറിയുന്നവർക്കൊപ്പം മാധവന് madhavan ചേട്ടനായിരുന്നു. കലോത്സവ വേദികളിലെല്ലാം മകൾക്കൊപ്പം നിഴലായി എന്നും madhavan ചേട്ടനും ഉണ്ടായിരുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മകൾക്കൊപ്പം ചേർന്ന് നടക്കാൻ എപ്പോഴും madhavan ഒപ്പം ഉണ്ടാകാറുമുണ്ടായിരുന്നു. കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അങ്ങോട്ടും മാറി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനും ആണ് തന്റെ നട്ടെല്ലെന്ന് കാവ്യയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹം മരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നും മകൻ മിഥുൻ എത്തുന്നതുവരെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നത്. നടി കാവ്യ മാധവന്റെ പിതാവ് കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസിന്റെ ഉടമയുമായിരുന്നു. 75-ാം വയസ്സിലാണ് അന്ത്യം. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാവ്യക്കൊപ്പമായിരുന്നു. ആദ്യ വിവാഹമോചനത്തിലും കാവ്യയെ പിന്തുണച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലെല്ലാം പ്രതികരണം നടത്തിയതും മകളെ പ്രതിരോധിച്ചതും ഈ അച്ഛൻ തന്നെയായിരുന്നു. ദിലീപുമായുള്ള അപ്രതീക്ഷിത വിവാഹത്തെയും മനസ്സറിഞ്ഞ് പിന്തുണച്ചു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിസ്ഥാനത്തായപ്പോഴും കാവ്യയെ ചേർത്ത് പിടിച്ചു. കാവ്യ തുടങ്ങിയ lakshya എന്ന സ്ഥാപനത്തിന് പിന്നിലും അച്ഛൻ സുപ്രിയ ടെക്സ്റ്റൈൽസിന്റെ നിന്നും കിട്ടിയ ഊർജമായിരുന്നു. നടിയെ ആക്രമിച്ച കേസ് തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് നടി കാവ്യ മാധവന്റെ മാതാപിതാക്കളുടെ മൊഴിയും പോലീസ് എടുത്തിരുന്നു.